Jaya Jaya Bhagavata Deva Jaya Jaya Bhagavata Jaya Jaya Radha Krishna Swarupa Jaya Jaya Bhagavata Deva Jaya Jaya Bhagavata.
Jaya Jagadish Hare Krishna Jaya Jagadish Hare Jaya Guru Maruta Mandiranath Jaya Jaya Bhagavata Deva Jaya Jaya Bhagavata.
Jaya Jaya Bhagavata Deva Jaya Jaya Bhagavata Jaya Jaya Radha Krishna Swarupa Jaya Jaya Bhagavata Deva Jaya Jaya Bhagavata.
Radharamana Mukunda Murare
ശരണം മേ തവ ചരണയുഗം.
പവനപുരേശ രാധാകൃഷ്ണ
ശരണം മേ തവ ചരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി
ശരണം മേ തവ ചരണയുഗം.
സാംബ സദാശിവ ശംഭോ ശങ്കര
ശരണം മേ തവ ചരണയുഗം.
ജയ ജയ
ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
വരിവരിയായി വന്ന പ്രസാദം സ്വീകരിച്ച അന്നദാനത്തിലേക്ക് കൊണ്ടുപോവുക, തിരക്കൂട്ടാതെ വരിക. നാരായണ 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 നാരായണ.
2:30 മണിക്ക് ശേഷം പാരായണത്തോടുകൂടി ആരംഭിക്കേണ്ടാവും. തിരക്കൂട്ടാതെ വരിക, വിരിവിരിയായി അന്നദാനത്തിലേക്ക് കൊണ്ടുപോവുക. 3:15 മുതൽ പ്രഭാഷണ സമയമാണ്, 4:15 വരെ. എല്ലാ സജ്ജനങ്ങളും എത്തിച്ചേരുക എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുനെല്ലി പെരുമാളിന്റെ മടിത്തട്ടിലിരുന്നു കൊണ്ട് ഭാഗവതത്തെ ഒന്ന് ശ്രവിക്കാൻ സാധിക്കുക എന്നുള്ള അസുലഭമായ ഒരു അവസരമാണ് ദേശവാസികൾക്കും എല്ലാ മാലോകർക്കും ഭഗവാൻ നൽകുന്നത്. അതിനെ വീണ്ടും ചേർത്ത് നോക്കാൻ സാധിക്കുക. ശ്രീമദ് ഭാഗവത സപ്താഹത്തിന്റെ വിജയത്തിനായിക്കൊണ്ട് എല്ലാ സജ്ജനങ്ങളും സഹായ സഹകരണങ്ങൾ ചെയ്യുക. വേണ്ടതുപോലെ അന്നദാനത്തിലേക്കും യജ്ഞ.